ആശാമാരെ, നമുക്കിടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോർ സ്പ്രിങ് ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ. എന്നാൽ പിന്നെ ഇത് ഇവിടെ വെറുതെ ഇരുന്നോട്ടെ.
അപ്പോൾ നമ്മുടെ മാർക്കർ കൊണ്ട് ഫ്ലോർ സ്പ്രിങ്ങിന് ചുറ്റും ഒന്ന് ചുറ്റിക്കറങ്ങിക്കളയാം.
ടൈൽ കെട്ടിയ വെയിലെടുത്തിട്ട് നമുക്ക് ഫ്ലോർ സ്പ്രിങ് വെക്കാൻ വേണ്ടി ശരിപ്പെടുത്തി കളയാം.
ഫ്ലോർ സ്പ്രിങ് വെച്ച് പിടിപ്പിക്കാം. ഇതും ഇവിടെ വെറുതെ ഇരുന്നോട്ടെ.
ആ മുകളിൽ നിന്ന് താഴത്തോട്ട് നീണ്ടു നിൽക്കുന്ന ഒരു സാധനമുണ്ട്, അത് നമ്മുടെ ഫ്ലോർ സ്പ്രിങ്ങിൻ്റെ മുകളിലോട്ട് നിൽക്കണ അതും തമ്മിൽ തൂക്കിട്ട് കളയാം. അപ്പോൾ നമ്മൾ തൂക്കിട്ടിട്ട് പ്ലസ് അടിച്ചിട്ടേക്കണുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കാം.
രണ്ട് സിക്സ് എം എം ടെമ്പർ അടിച്ച ഗ്ലാസിൻ്റെ നടുക്ക് ഫിലിം വെച്ച് ഒട്ടിച്ചത് വെച്ച് പിടിപ്പിക്കാം. ഈ കിടക്കണ രണ്ട് കിടുതാപ്പ് കൂടി വെച്ച് പിടിപ്പിക്കാം. ഒരെണ്ണം താഴത്തെയും ഒരെണ്ണം മുകളിലത്തെയും വേണ്ട. അത് താഴത്തേന് സ്ക്വയർ ആയിരിക്കും ഹോള്, മുകളിലത്തേന് റൗണ്ട് ആയിരിക്കും. അപ്പോൾ ഫിറ്റിങ്സ് എല്ലാം പിടിപ്പിച്ച ഗ്ലാസ് എന്നാ പിടിച്ചോ, വെച്ച് പിടിപ്പിക്കാം.
To the last ten. I ran away with my life, fast
നമ്മൾ ഡോർ എടുത്ത് വെച്ചേക്കണത് ഫൈവ് എമ്മത്തിന്റെ ഒരു മൾട്ടിവുഡിൻ്റെ പീസിലാണ്. അതേപോലെ തന്നെ നമ്മൾ ആ മുകളിൽ തന്നെ ഫ്ലോർ സ്പ്രിങ്ങിൻ്റെ മുകളിലും ടോപ്പിലും തന്നെ ഫിറ്റിങ്സ് നമ്മൾ അതേപോലെ അഴിച്ചെടുത്തിട്ട് വെച്ചിട്ട് നമ്മൾ നേരെ ഡോറാണ് പൊക്കി വെച്ചിട്ടാണ് പിടിപ്പിച്ച് കളയണേ. ആശാമാര്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സഹായിക്കണേ. അടുത്ത വീഡിയോ ഇട്ട് കാണാം കേട്ടോ. Hello mister by the by, അതായത് മുക്കട മുതല കുഞ്ഞുങ്ങളൊക്കെ മുഴുവൻ പട്ടിണിയുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കുറച്ച് കക്കറിച്ചി മേടിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം കേട്ടോ.